എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം മാലിന്യ നിർമ്മാർജ്ജനം എന്നതാണ്. വളരെ കാലിക പ്രസക്തിയുള്ളതും ഗൗരവമായി ചിന്തിക്കേണ്ടതുമായ ഒരു വിഷയമാണ് മാലിന്യ നിർമ്മാർജ്ജനം. എന്താണ് മാലിന്യം? ഉപയോഗശൂന്യമായ എന്തും മാലിന്യമാണ്. അത് ജൈവ മാലിന്യങ്ങളാവാം, അജൈവ മാലിന്യങ്ങളാവാം. എന്നാൽ എന്താണ് മാലിന്യ നിർമ്മാർജ്ജനം? എവിടെ മാലിന്യത്തിന്റെ ഉറവിടമുണ്ടാകുന്നുവോ അവിടെ മനുഷ്യൻ വിവേകപൂർവം ചെയ്യേണ്ട പ്രവൃത്തിയാണ് മാലിന്യ നിർമ്മാർജ്ജനം. ബഹുമുഖ പ്രതിഭകളായ ഒട്ടനവധി വിശിഷ്ട വ്യക്തികൾ ഉണ്ടായിരുന്നിട്ടും നേതൃത്വ പാടവം കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന നേതാക്കന്മാരുണ്ടായിരുന്നിട്ടും കൈഞ്ഞൊടിച്ചാൽ ബഹിരാകാശത്തെത്തി തിരിച്ചു വരാൻ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആകാശത്തിന് കീഴെ ഭൂമിയിലുള്ള, എന്തിനു പറയുന്നു, നമ്മുടെ തന്നെ വീടുകളിലുള്ള ഈ പ്രശ്നത്തെ മാത്രം പരിഹരിക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഇവിടെയാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന വിഷയത്തിന് പ്രസക്തിയേറുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി കാണാൻ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിക്ക് കഴിഞ്ഞിരുന്നു. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഗാന്ധിജിയുടെ കാഴ്ചപ്പാടാണ്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയത് മൂലം അടഞ്ഞുപോയ കാനകളും തോടുകളും സമ്മാനിച്ച വെള്ളപ്പൊക്കവും പകർച്ചവ്യാധികളും ഉത്തരവാദിത്വം മറന്നുപോയ ഒരു തലമുറയുടെ പ്രത്യക്ഷമായ ഉദാഹരണമാണ്. ഭൂമിക്കൊരു ചരമഗീതം പാടിയ ശ്രീ ONV കുറുപ്പിന്റെ ദീർഘദൃഷ്ടി ഈ സന്ദർഭത്തിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, മാലിന്യ നിർമ്മാർജ്ജനം എന്ന വലിയ പ്രതിസന്ധിയിൽ കുട്ടികളായ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? പ്ലാസ്റ്റിക് പേനകളിൽ നിന്നും പേപ്പർ പേനകളിലേക്കും മഷിപ്പേനകളിലേക്കും മടങ്ങട്ടെ. പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം തുണി സഞ്ചികൾ ഉപയോഗിച്ച് സമൂഹത്തിന് മാതൃകയാവാം. മാലിന്യങ്ങൾ ബയോഗ്യാസാക്കി മാറ്റാനുള്ള ബോധവൽക്കരണം നടത്താം. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചും പുനരുപയോഗം, പുനഃചംക്രമണം എന്നിവ നടത്തിയും നമ്മുടെ നാടിനെ രക്ഷിക്കാം. മാലിന്യ നിർമ്മാർജ്ജനം എന്നതിലുപരി മാലിന്യമില്ലാത്ത ഒരു ലോകം സ്വപ്നം കാണാനാണ് നാം ശ്രമിക്കേണ്ടത്. കുട്ടികൾ നാളത്തെ പൗരന്മാർ എന്നതിലുപരി കുട്ടികൾ ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യട്ടെ. പരിസ്ഥിതി മലിനീകരണത്തിന്റെ ആഘാതം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കവിതാശകലം ഞാൻ ഓർക്കുന്നു. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. മാലിന്യ വിമുക്തമായ ഒരു ലോകം സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.